ഈ വർഷത്തെ എൻ.ഡി.ടി.വി വേൾഡ് സമ്മിറ്റിൽ സാന്നിധ്യമറിയിച്ച് അമൃത വിശ്വവിദ്യാപീഠം. ഇന്ത്യൻ സെഞ്ചുറി എന്ന പേരിൽ രാജ്യത്തെ വ്യവസായം, സർക്കാർ, അക്കാദമിക് മേഖലകളിൽ നിന്നുള്ള പ്രമുഖരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംഘടിപ്പിച്ച ചർച്ചയിലാണ് അമൃത വിശ്വവിദ്യാപീഠം പ്രതിനിധികൾ പങ്കെടുത്തത്.
In Amrita University, we started under, of course, our Chancellor is Amma, the world-renowned humanitarian. And we started under her guidance a program called Live in Labs, where the parent organization has adopted around 100 villages across the country.
അമൃത വിശ്വവിദ്യാപീഠത്തിൽ നിന്നും എഞ്ചിനീയറിംഗ് വിഭാഗം dean doctor Balakrishnan Shankar, academic industry partnership director Suresh Kodur എന്നിവരാണ് എൻ.ഡി.ടി.വി വേൾഡ് സമ്മിറ്റിൽ പങ്കെടുത്തത്. 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ വളർച്ചയിൽ അമൃത വിശ്വവിദ്യാപീഠം നൽകിയ സംഭാവനകൾ പരിപാടിയിൽ ചർച്ച ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്ത് സംസാരിച്ച ഈ പരിപാടിയിലെ പങ്കാളിത്തം ഇന്ത്യയുടെ മാറ്റത്തിൽ അമൃത വിശ്വവിദ്യാപീഠത്തിനുള്ള ഉത്തരവാദിത്തം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നുവെന്നും ഇതിനനുസരിച്ച് ഗവേഷണത്തിലൂടെയും അധ്യാപനത്തിലൂടെയും മാറ്റത്തിനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞുവെന്നും പ്രതിനിധികൾ അറിയിച്ചു.